കോച്ച് പാത്തു
ഹെൽഫയർ ആയിട്ടാണ് Situation.
സംസാരിച്ചാടാ.
ഹെൽഫയർ അല്ലല്ലേ?
വാ വാ.
അതെ, ഗ്യാങ്ങിനൊന്നാ പാത്തു മണ്ടിയെ കൂടെ.
അതെ അതെ അതെ.
എടാ, ഏ, കോ-
പാത്തു അതൊന്നും പറ്റൂലേ?
കോച്ചേ കോച്ചേ, എനിക്കില്ലാത്ത വിഷമാണ് കോച്ചേ കോച്ചിന് എനിക്കങ്ങ് ഫീൽ ആവുന്നത്.
ബൂബും ബേബിയൊക്കെ പിന്നെ കേട്ടാ. ആ
പിന്നെ അതൊക്കെ പിന്നെ ഗ്യാങ് ആയിട്ടുള്ളൂ കേട്ടോ കോച്ച്.
அதுதான்டா சொல்லிட்டேன்டா, வந்தாலே யாரா இருந்தாலும் அடிதான், don't worry.
ആ ഓക്കെ ഓക്കെ, വാ വാ വാ, ബോബു സംസാരിച്ചോ.
பாரு பார்த்தா அந்த மண்டையை மட்டும்
വാ, വാ, വാ.
സംസാരിക്കേണ്ട ആള് വരട്ടെ. ആ, വന്നോ.
ആള് ഞാൻ വന്ന്, വാ, പയ്യനെവിടെ?
നിങ്ങൾ നിങ്ങൾ എന്താ നോക്ക്, ഞാൻ
അവിടെ സാക്ഷി സാക്ഷികൾ ഫ്രണ്ടില്
നടുക്കിക്ക് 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 നടുക്കിക്ക്.
ശിവ എവിടെ വാ?
ഫസ്റ്റ് അടിക്കുന്നത് സാക്ഷി.
റെഫറി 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 നടുക്കിക്ക്.
നടുക്ക് നിന്നായിരിക്കും ആദ്യം അടി.
മാക്ക് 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 മാക്ക്.
എടാ, ഇത് ഞാനെടാ, എന്നെ എന്നെ അറിയില്ലേ?
ഇതല്ല ഇതല്ല മാക്കിന്റെ
ബോബല്ല ബോബല്ല, മാക്കിനെ പറഞ്ഞ.
ആ എടാ ഫ്രെഡി.
ആ അയ്യോ.
മാക്ക് സാക്ഷി സാക്ഷി
സാക്ഷി, eye witness, ear witness എല്ലാം ഉണ്ട്.
eye witness
എന്തായാലും മാക്കിനെ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. റോബ് ചെയ്ത ആൾക്കാരെ റോബ് ചെയ്ത ആൾക്കാരെ മുഖം, ഒരുത്തന്റെ മുഖം നിന്നെ പോലെ തന്നെയാ.
ആ, ചെയ്തോ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
എന്നെ റോബ് ചെയ്ത ആള്
അതൊക്കെ അതൊക്കെ പോലീസ് കേസല്ലേ?
പോലീസ് കേസ് കൊടുത്തു.
എന്നെ റോബ് ചെയ്ത ഇല്ല, ഇല്ല, പോലീസ് നമ്മള് പോലീസ്, എനിക്ക് പോലീസിനെ കണ്ടെടുത്താ കണ്ടൂടാ.
അതൊക്കെ പോലീസ് കേസല്ലേ?
ഞാൻ പോലീസിന്റെ അടുത്ത് പോവാറില്ല. Situation ഒക്കെ നമ്മളത് സോൾവ് ചെയ്യാറുള്ളൂ.
Okay. ആ സോൾവ് ചെയ്തു.
നമ്മള് ഇവിടെ സീരിയസ് ആയിട്ട് ഒരു സിറ്റുവേഷൻ സംസാരിക്കാൻ വന്നതാണ് പാത്തു.
അല്ല, അവര് വരട്ടെ, അവര് വരട്ടെ.
ഇത് ഞാനാ മാക്ക്, ഞാനാ
അതുവരെ ഞാൻ മാക്കിനോട് സംസാരിക്കാം.
ആ വന്നില്ലെന്ന്.
നോട്ടാക്കിട്ടോ മാക്കിനെ.
നോട്ട് ചെയ്തു നോട്ട് ചെയ്തു നോട്ട് ചെയ്തു നോട്ട് ചെയ്തു.
ബോബോയണ്ണ
എടാ വരട്ടെ, ആള് വരട്ടെ.
ഏയ്, ഇതാരാ ആരാ ഇപ്പം ആള്?
ആരാണ് ഇനി വരാനുള്ളെ? K fifty അവിടെ നിക്കണേ.
എടാ, ഫ്രെഡി വന്നോ?
അവന്റെ പേരെന്തര്?
ഫ്രെഡി വന്നോ?
ആ എടാ, നീ നീ അപ്പൊ എക്സ്പ്ലെയിൻ ചെയ്യ, എന്തിനായിരുന്നു കാര്യമൊന്നും.
ആ ഏ, പാത്തു, ഞാൻ അവിടെ പറഞ്ഞ പോലെ തന്നെ ഞാൻ നിങ്ങളവിടെ സിറ്റുവേഷൻ ആയിരുന്നു ഗേവിയുടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടി നിങ്ങളുണ്ടായിരുന്നു, ഡി ജെ ഉണ്ടായിരുന്നു, സിവിലിയൻസ് ഉണ്ടായിരുന്നു, വേറൊരു ഗ്യാങ് കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വന്ന് നിന്നെന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് കാര്യമൊന്നും പറയാനില്ല. അത്രയും പേരുടെ ഇടയ്ക്ക് വന്ന് നിൽക്കാൻ ഒരു ഗ്യാങ് വേഴ്സസ് ഗ്യാങ് സിറ്റുവേഷൻ അല്ല അത്. അവിടെ ഇപ്പോൾ നമ്മൾ വന്ന് നിന്നപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഫ്രെഡി വന്നിട്ട് എന്നോട് ചോദിച്ചു, ബ്രോ ബ്രോ എന്തിന് ബ്രോ ഏതാ ഗ്യാങ് ഈ സിറ്റുവേഷനിലുള്ളതാണോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അല്ല ഞാൻ സിവിലിയനാണ്. പിന്നെ ബ്രോ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, ബ്രോ ഇവിടെ നിന്ന് പോകാൻ പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ സിവിലിയൻ ഉണ്ട്, ഞാൻ ഇവിടെ തന്നെ നിൽക്കും എന്ന് പറഞ്ഞ്. അപ്പോൾ അവൻ മാറി മാറി നിന്നിട്ട് നിങ്ങളുടെ കൂട്ടത്തിലുള്ളവനോട് പറയണം ഇവനൊക്കെ ഏതാടാ ഇവിടെ നിന്ന് വന്നെന്ന് അവനെ അവിടെ വെച്ച് നിങ്ങളോട് പറഞ്ഞ്. അത് കഴിഞ്ഞ് ഞാൻ വിട്ട് ഞാൻ പാത്തുവിനെ വിളിച്ച് മര്യാദയ്ക്ക് സംസാരിക്കാനാണ് ഞാൻ പാത്തുവിനെ ഫോൺ വിളിച്ച് അവനെ കൊണ്ടൊന്ന് റിപ്പയർ വരെ വരാൻ പറഞ്ഞത്. അവൻ വന്നിറങ്ങിയപ്പോൾ തന്നെ അവൻ്റെ ടോൺ റോങ് ആയിരുന്നു. അത് ഓക്കെ, അത് ഞാൻ എനിക്ക് കുഴപ്പമില്ല, അവൻ്റെ രീതി അങ്ങനെയായിരിക്കും. പക്ഷേ അവൻ ആ സംസാരത്തിൻ്റെ ഇടയ്ക്ക് ഊച്ചാളി ഏ, എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന രീതി, അതിൻ്റെയൊക്കെ എന്താ ആവശ്യമുണ്ട്? ഊച്ചാളി എന്നൊക്കെ വിളിക്കേണ്ടത് എന്ത്?
എവിടെ ഞാൻ നമ്മൾ സംസാരിക്കാൻ വന്നപ്പോ വിളിച്ചോ?
ആ, അവിടെ ഊച്ചാളി എന്ന് വിളിച്ച അതിൻ്റെയൊക്കെ ആവശ്യം അവിടെ എന്താണ്?
ഇതിപ്പോ ഫ്രെഡി ഊച്ചാളിന്ന് വിളിച്ചത് ഞാൻ കേട്ടില്ല. പക്ഷെ അവൻ വിളിച്ചെന്ന്.
ഓ, വ- വച്ചു ഇനിയിപ്പോ ഊച്ചാളിന്ന് വിളിച്ചില്ല എന്ന് പത്തമ്പിത്തരം പറയുവേ, പത്തമ്പിത്തരം പറയും. എന്നോട് മൂന്ന് വട്ടം അവൻ വന്ന് അമ്പി വിളിച്ചേ.
ബോബോയ് ബോബോയ് അവനോട് ചോദിച്ചാ മതി, അവനോട് ചോദിച്ചാ മതി.
എടാ ഇവൻ, എടാ അവനേടാ, അവൻ ആദ്യം മറ്റേ സിറ്റു ഇവൻ ആദ്യം മറ്റേ സിറ്റുവേഷൻ വന്ന്
ഇവിടെ അവര് വന്ന് സംസാരിക്കും സംസാരിക്കും.
ഇഡിയറ്റ് എന്ന് വേണേ പറയാം.
വിളിച്ചത്.
മടുത്ത
ആ മൊണ്ണ മൊണ്ണ
വരട്ടെ, അവൻ വന്നിട്ട് നമുക്ക് വിളിക്കാം, ഇത് ലൂപ്പാവും.
ആ, മൊണ്ണ ഇഡിയറ്റ് ബഫൂൾ.
എടാ ഞാനൊരു കാര്യം പറയട്ടെടാ, ഈ ഇവനോട് ഞാൻ മറ്റേ റിപ്പയറി വന്ന് സംസാരിക്കാൻ തുടങ്ങിയപ്പോ ഇവൻ ആദ്യം പറഞ്ഞ് ഞാൻ അങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
ആള് വന്നിട്ട് സംസാരിക്ക്.
എടാ ആള് വന്നില്ലെന്ന്.
ആ കുണ്ണടിക്ക് മൊണ്ണ വേറെ.
നമ്മളെ കൂട്ടത്തിൽ നീ
മന്ദാരം നിനക്കങ്ങ് മൂത്ത് നിക്കുവാണല്ലേടാ.
സംസാരിക്കണം.
മൂത്ത് നിപ്പ് തന്നെയല്ലേടാ ബ്രിജുവിനെ തോളത്തി ഇട്ടിക്കൊണ്ട് വന്നവനെ.
ആ അവിടെ
അണ്ണ ഇത് എവിടെ പോണ്? അണ്ണ ഇത് അവരുടെ സ്ഥലാ, കെ ഫിഫ്റ്റി വണ്ണിന്റെ സ്ഥലം ഇത്.
അവനോട് മാറി
ഇച്ചിരി ആ, അണ്ണ ഇവിടെ ഞാൻ ഞാനും എന്റെ കൂട്ടുകാരും പലേറ്റോ നിങ്ങൾ വരുന്ന വഴി കെ വി ഗ്യാങ്ങേഴ്സിന്റെ
പറ.
ഇത് ഇതാണ് കേട്ടോ അണ്ണാ കൂട്ടുകാര്.
ഭയങ്കര ആൾക്കൂട്ടം. ആ, ഈ രണ്ട് കൂട്ടം.
നീ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
കെ വി ഗാങ്സിന്റെ
ഓ നീ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ കെ വി-
പാത്തുവിന്റെ വാസുണ്ണാന്ന് വിളി, വാസുണ്ണ വീണടാ.
ആ, അണ്ണാ അണ്ണാ, ഞാൻ ഞാൻ പോ- ഞാൻ പോലും അത് വിട്ടിട്ട് ഇവിടെ വന്ന് നിൽക്കുന്ന അണ്ണാ.
ഞാനും വിട്ടത് ഞാനും വിട്ടത് നിനക്ക് വേണ്ടി ഞാൻ
പാത്തുവിന്റെ ബൂബു ആണേ.
അണ്ണാ അപ്പൊ അവിടെ ഒരാൾക്കൂട്ടം കണ്ടപ്പോ ഞാൻ നിർത്തി. ടി ജി ഉണ്ടായിരുന്നു, പിന്നെ ആരാ, ആ, നമ്മുടെ കെ വി ഉണ്ടായിരുന്നു, ഇത് കെ ഫിഫ്റ്റി വൺ ഉണ്ടായിരുന്നു, കുറെ സിവിലിയൻസ് ഉണ്ടായിരുന്നു. അപ്പൊ നല്ല രസാണല്ലോ കണ്ട് നിക്കാന്നോർത്ത് ഞാൻ അവിടെ നിന്ന്, ഞാന് ഞാനും എന്റെ രണ്ട് കൂട്ടരും. ഞങ്ങൾ അവിടെ ഇരുന്ന് കൂട്ടരും ഞങ്ങൾ രണ്ടുപേരും ക- തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങളെ മൂന്നുപേരും അവിടെ നിൽക്കുമായിരുന്നു. അപ്പൊ ഇവരുടെ കൂട്ടത്തിലുള്ള ഫ്രെഡി ഒരുത്തൻ വന്നിട്ട് നീ ഏതാടാ, നീ ഏതെങ്കിലും ഗ്യാങ്ങിലുണ്ടോ, ഗ്യാങ്ങിലില്ലെങ്കിൽ പെട്ടെന്ന് ലീവ് വേണം, ഇവിടെ civilian gang versus gang situation നടക്കുമെന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ബ്രോ ഇവിടെ സിവിലിയൻസും ഉണ്ടല്ലോ, ഞാൻ സി- അവരുടെ കൂടെ നിന്നോളാം, അവരുടെ കൂടെ വന്നേന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അവൻ അവൻ മാറി നിന്നിട്ട് പറയണ ഇവനൊക്കെ എവിടെ നിന്ന് വരണടാ എന്ന് ചോദിച്ച എന്നെ ഒരുമാതിരി ഇതാക്കി അവന്മാരുടെ കൂട്ടത്തിൽ പോയി. അത് ഞാൻ വിട്ട്. എന്നിട്ട് ഞാൻ പാത്തുവിനോട് പറഞ്ഞ് പാത്തു ഒന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ പാത്തുവിനെയും അവനെയും വിളിച്ച് സംസാരിക്കാൻ വന്നു. ഇവൻ വന്നപ്പോ തന്നെ ഭയങ്കര ചൂടാവല്, നീ നീ എന്നെ എന്ത് ചെയ്യുന്നുള്ള മറ്റിലാണ് നിപ്പൊക്കെ. അപ്പോ ഞാൻ സംസാരിച്ച് സംസാരിച്ച് ചൂടായി അവൻ കേറി കേറി എന്നെ ഊച്ചാളി കൂച്ചാളി എന്നൊക്കെ അവന്റെ വിളി. അത് കേട്ടോ ഞാൻ പിന്നെ ആ സിറ്റുവേഷൻ അവിടെ ആ, ഞാൻ ഊച്ചാളി എന്ന് വിളിച്ച കേട്ടില്ല അണ്ണാ. ഞാനും അങ്ങോട്ട് നല്ല ചൂടായിക്കൊണ്ട് ഇല്ല ഇല്ല, പാത്തു പാത്തൊക്കെ ഉണ്ടായിരുന്നു.
ആ സമയത്ത് പാത്തൊന്നും ഉണ്ടായിരുന്നില്ല.
അവര് മാറി നിന്ന് സംസാരിക്കുമായിരുന്നു, ഞാനും അവനും അങ്ങോട്ടും ഇങ്ങോട്ടും ചൂടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവൻ ഈ കയറി ഈ ഊച്ചാളി കൂച്ചാളി എന്നൊക്കെ വിളിക്കുന്നത്. എന്താവശ്യമുണ്ട് ഇവൻ? ഞാൻ ആദ്യം ചെന്നവനോട് ചോദിച്ച് ബ്രോ ഞാൻ അവിടെ ബ്രോയ്ക്ക് ഉപദ്രവം ഉണ്ടാക്കാൻ പാകത്തിനൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ പറഞ്ഞ് ആ, ഞാൻ ഞാൻ ബ്രോയെ പറ്റി ബ്രോ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്ന്. എന്ന് വെച്ചാ ആ, ഈ- എന്തായിരുന്നു അയ്യോ എന്ന് വെച്ചാ മറ്റേ എന്ന് വെച്ചാ മറ്റേ എന്ന് വെച്ചാ മറ്റേത്
ഊച്ചാളി.
അതല്ല മറ്റേത്
ചിലപ്പോ എന്താന്നറിയാടാ പോയി.
അല്ലണ്ണ, മറ്റേ ഞാൻ പറയട്ടെ, എനിക്ക് ടെൻഷൻ ആവുത്. മറ്റേ എടാ ഫസ്റ്റ് Situation. ആ ഇവനൊക്കെ ഇവനൊക്കെ എവിടെ നിന്ന് വരുന്നെന്ന് ആ ഇവനൊക്കെ എവിടെ നിന്ന് വരുന്നെന്ന് ആദ്യം എന്നോട് ചോദിച്ചല്ലോ. അപ്പൊ ഞാൻ അത് നീ അത് നീ പറഞ്ഞു എന്ന് ചോദിച്ചപ്പോ അവൻ പറഞ്ഞ് ഇല്ലടാ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞ് ഈ ഞാൻ ചിലപ്പോൾ എൻ്റെ കൂടെയുള്ളവരോട് പറഞ്ഞിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അതിന് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ബ്രോ ചില അവിടെ ഞാൻ ബോബോയെന്ന് പേരൊന്നും എടുത്ത് പറഞ്ഞില്ലല്ലോ, ഞാൻ എൻ്റെ കൂട്ടത്തിലുള്ളവരോട് വേറെ ആരുടെയും പറ്റി പറഞ്ഞായിരിക്കുന്നു. ഇതൊക്കെ എന്ത് അമ്പിയാണ് അത്?
ചിലപ്പോ എന്തായിരിക്കും അറിയാമോ പോയി, അവരുടെ ഗ്യാങ്ങിലുള്ള ഒരു പെങ്കൊച്ചിനെ നീ വളയ്ക്കാൻ നോക്കുന്നു എന്നുള്ളത് അവർക്ക് ചിലപ്പം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും ബുദ്ധിമുട്ടുണ്ടായിരിക്കും.
എന്താണ് അങ്ങനത്തെ ഒരു പറഞ്ഞാ എനിക്കെന്താണ് ഒരു കുറവ്?
അയ്യോ, അങ്ങനെ ഉദ്ദേശമല്ല, അങ്ങനെ ഉദ്ദേശമല്ല പറഞ്ഞത്. വരുത്തൻ ഒരുത്തൻ വന്ന് കൊണ്ടുപോകാന്നുള്ളൊരു രീതിയിലായി അവരൊക്കെ ചിന്തിച്ചു കാണും.
അത് ചിന്തിക്കും. അണ്ണ വന്ന് സംസാരിക്കാം നമുക്ക്.
നീ ഉം,
ഞാൻ ഞാൻ അവനെ അവ- അവിടെ ഇട്ട് തല്ലട്ടോ.
വേണ്ട, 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 വേണ്ട. സ്ത്രീകളെ സ്ത്രീകളുള്ളിടത്ത് നമ്മള് എത്ര ഇതാ വെള്ളം എന്തായാലും സംസാരിക്കും സംസാരിക്കും സംസാരിക്കും.
എന്താ
ആദ്യം ബി പാത്തിന് അടിച്ചു കൊല്ലാണ്, എന്നിട്ട് ഇവര് തല്ലട്ടെ.
ഇല്ല ഇല്ല, അവനെ മാത്രം മാറ്റി.
അണ്ണ എന്താ പറഞ്ഞ കേട്ടില്ല.
അല്ല, നീ എന്തായാലും സംസാരിക്കേ. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഇതാ ഇൻ കേസ് ഇത് വേഴ്സ് ആവുകയാണെങ്കിൽ മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞേക്കണേ, എനിക്ക് ബി വി പാത്തുമായിട്ടൊരു ബന്ധമില്ല. അങ്ങനെ സംസാരിച്ചേക്കണം.
അത് എങ്ങനെ- അത് അതെങ്ങനെയാണ് അത് ശരിയാവാ?
ബി വി പാത്തുവിനെ ആദ്യം അടിച്ചോല്ലോ, എന്നിട്ട് ഇവര് അടി
ഗ്യാങ്ങിലെ നമുക്ക് പ്രയോറിറ്റി പറഞ്ഞാ മതി.
ആ അത് അതല്ലേ അണ്ണാ പാത്തു പാത്തു ഉണ്ടായിട്ട് ഞാൻ ഇവിടെ സംസാരിക്കാൻ നിൽക്കുന്ന ഉരുക്കുപോലെ.
ആ, അതാ അങ്ങനെ പറഞ്ഞ ബിയു അതായത് ഞാൻ ഇവളുമായിട്ട് ഒരു ബന്ധമില്ല, നമുക്ക് വല്ലയിടത്ത് വെച്ച് കാണാമെന്നൊക്കെ പറഞ്ഞാൽ മതി. ബാക്കി
അതത്രേ ഉള്ളൂ, അതത്ര. അത് ഞാൻ പറയുമല്ലോ, അത് പറയുമല്ലോ.
ബാക്കി നോക്കിക്കോളാം.
വാ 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 വാ.
ഫ്രെഡി അല്ലേ ഇവിടെ ഉണ്ട്, പെട്ടെന്ന് വരാൻ പറ.
ഫ്രെഡി വന്നോ?
എടാ ഫ- എടുത്തിട്ട് വാടാ അവനെ. എന്തായാലും എസ് വെക്കാൻ പറ.
Down ആണ്, down ആണ്.
ആ അണ്ണ സംസാരിക്കും.
ഇത് ഇത് നമുക്ക് നമ്മള് നമ്മള് പൊട്ടന്മാരാ പോയി ഇതിനെ കൊണ്ട് വന്ന് ഇത്ര ആൾക്കാർ.
അല്ല, വരുന്നേ ഉള്ളു, അവര് വരുന്നേ ഉള്ളു. ഡാ മാക്കേ.
ഞാൻ
ഞങ്ങള് കേട്ടില്ലല്ലേ വിളിച്ചത്?
ഞാൻ കേട്ടു ബ്രോ, ഞാൻ തൊട്ട് കൂടെ തന്നെ നിന്നത്.
ബ്രോ ഞാനും കേട്ടു ബ്രോ, ഉച്ചാളിന്ന് വിളിച്ച് ഞാൻ കേട്ട്.
ഇപ്പൊ വരും, ഞാൻ എന്തായാലും ദൈവത്തിനോട് പറഞ്ഞിട്ടുണ്ട്, അവൻ കത്തിപ്പോയതാ ബഗ്ഗടിച്ചിട്ട്.
ഓക്കേ, ഓക്കേ. ഇനി കേട്ടു എന്ന് പുള്ളിയുടെ അടുത്ത് പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പുള്ളി മുമ്പേ കേട്ടു കേട്ടെന്ന് പറഞ്ഞപ്പോ എന്നെ ചീത്ത പറയുന്നു.
ആരി?
ആ ആ പുള്ളി ആ പുള്ളി തന്നെ അതിന് മുന്നേ ഞാൻ കേട്ടെന്ന് പറഞ്ഞപ്പോ പുള്ളി എന്നെ ചീത്ത
മല്ലു കർമ്മ ബ്രോ, thank you for the twenty rupees super chat. Irakkar bro, thank you for the forty rupees. Gautam bro, thank you for the two dollar. അത്രയല്ല ഐഷ സ്പീഡ് ചാറ്റ്.
ബ്രോ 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 ഞാൻ കേട്ടു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ ബ്രോ. അത് ബോബോയ് കേട്ടതാ.
ആ ഓക്കെ ഓക്കെ.
അല്ല ബ്രോ, അത് അല്ല ഈ അല്ല ബ്രോ, ബ്രോ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അത് ശരിയാണ് ബ്രോ. മറ്റേ
ഇത് ഇത് എവിടെ വെച്ചുള്ള സംഭവമായിരുന്നു ഈ സംഭവം?
ഏതാ?
ഇപ്പൊ ഈ ബ്രോ ഈ ബ്രോനോട് എന്തോ ഫ്രെഡി പറഞ്ഞെന്ന് പറഞ്ഞേ.
അത് മറ്റേ
അതായത് കെ വി ഗ്യാങ് ഹൗസ് അടുത്താണോ അതോ റിപ്പയർ വെച്ചിട്ടാ?
റിപ്പയർ വെച്ച്.
ഇത് ശരിക്കും ആരോടാ പറഞ്ഞേ? ബൊബോയിനോടാണോ മാക്കിനോടാണോ?
മാ- മാക്ക് അവിടെ സി- ഞാൻ മറ്റേ സിറ്റുവേഷൻ കേട്ടു എന്ന് പറഞ്ഞപ്പോ ആ ഫ്രെഡി പറഞ്ഞു നീ ഏതാ, നീ സിറ്റുവേഷനിലില്ലല്ലോ, അപ്പൊ നീ സംസാരിക്കണ്ടെന്ന് മാക്കിനോട് പറഞ്ഞു. അതാണ് ഇപ്പൊ ആ മാക്ക് പറഞ്ഞത്.
അവൻ പറഞ്ഞാ?
Pachu, thank you for the twenty rupees super chat. Thank you for the twenty rupees. ഇത് വേറെ ഏതോ കോളാണല്ലേ ഞാൻ ഇട്ടേ.
പറഞ്ഞു.
ബ്രോ ഇതാണോ ടി വി ആണോ ഇവര്?
അല്ല അല്ല, ടി വി അല്ല.
ആ ബ്രോ അല്ല ബ്രോ, ഒരു മിനിറ്റ് മിനിറ്റ്, ഞാൻ ഒരു സിമ്പിൾ ആയിട്ട് കേസ് പറയട്ടെ ബ്രോ.
ബ്രോ അത് സാക്ഷി
ഇതാണ് സംഭവം. രണ്ട് ഗാങ് സിറ്റുവേഷൻ നടന്നുകൊണ്ടിരിക്കണ്, അത് സോൾവ് ചെയ്യാൻ വേണ്ടി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കണ്. ആ സമയത്താണ് ബ്രോ വന്നിട്ട് ഇടയിൽ സംസാരിച്ചപ്പോ അവൻ മാ- അവൻ മാന്യ മര്യാദക്കല്ലേ സംസാരിച്ചത്, ബ്രോ ഇവിടെ സിറ്റുവേഷൻ ആണ്, ലീവ് ചെയ്യണമെന്ന്.
ലീവ് ചെയ്യണമെന്ന് പറഞ്ഞോളൂ.
ബ്രോ ര- രണ്ട് ഗ്യാങ് അല്ലായിരുന്നല്ലോ അവിടെ ഉള്ളു ബ്രോ, മൂന്ന് ഗ്യാങ് സിവിലിയനും ഉണ്ടായിരുന്നു. Civilian
okay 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 മൂന്ന് ഗ്യാങ് ഉണ്ടായിരുന്നു. അവരാരും മിണ്ടിയില്ലല്ലോ ബ്രോ, അവർ ജസ്റ്റ് കേട്ടു.
മൂന്ന് ഗ്യാങ് സിവിലിയൻസും ഇല്ലായിരുന്നു ബ്രോ, സിവിലിയൻസും ഉണ്ടായിരുന്നു അവിടെ, ഗ്യാങ്സ്.
ഞാൻ പറയാം, മൂന്ന് സിവിലിയൻസ് ഉണ്ടായിരുന്നു അവിടെ, ടി ജി ഉണ്ടായിരുന്നു, കെ വി ഉണ്ടായിരുന്നു, പിന്നെ വേറെ ആ, പിന്നെ വേറെ വേറെ കുറച്ച് പേരുണ്ട്, ആ ഞങ്ങളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, പിന്നെ വേറെ കുറച്ച് പേര്. അത് അതേപോലെ തന്നെയല്ലേ ബ്രോ നമ്മളും അവിടെ വന്ന് നിന്ന് നമ്മള് കൂട്ടത്തിൽ ഇരുന്ന് എന്തെങ്കിലും പറയുന്നതിന്
അത്ര ലീവ്
അല്ല ബ്രോ, പക്ഷേ ബ്രോ ഞാൻ പറയട്ടെ ബ്രോ, അതായത് ബ്രോ അവിടെ വന്നായിട്ട് മുമ്പ് തൊട്ട് മുമ്പ് നമ്മൾ അവിടെ അവിടെ അടിച്ചിട്ടേക്കായിരുന്നു അല്ലേ? ബ്രോ വന്ന് സംസാരിച്ചു, അതായത് അവിടെ സൗണ്ട് റേസ് ചെയ്ത് സംസാരിച്ചപ്പോൾ നമ്മൾ ഒരുത്തന്നെ അടിച്ചിട്ടു. പക്ഷെ ബ്രോ വന്ന് അവിടെ സംസാരിച്ചപ്പോ ബ്രോ ബ്രോ ഇവിടെ ലീവ് വേണം, സിറ്റുവേഷൻ ആണെന്നല്ലേ നമ്മൾ പറഞ്ഞോളൂ.
ബ്രോ നമ്മളെ ബ്രോ നിങ്ങൾക്കെതിരെ വരാൻ നമ്മ ഞാൻ എന്താണ് അവിടെ സംസാരിച്ചത്?
വേറെ ഒന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങൾ എന്നോട് വന്ന് മാറാൻ പറയാൻ വേണ്ടി നിങ്ങൾക്ക് എന്താണ് ഞാൻ അവിടെ സംസാരിച്ചത്?
ബ്രോ ഇടയിൽ വന്നെന്തും സംസാരിച്ചില്ല ബ്രോ.
അത് എന്താണ് സംസാരിച്ചത് അത് പറ.
അതാണ്
ഞാൻ നിങ്ങൾക്കെതിരെ എന്താണ് സംസാരിച്ചത്?
അതായത് ഞാൻ എന്തോ ആ, ആ പുള്ളിയോട് പറഞ്ഞപ്പോ അത് ആ സ- അതേ ഡയലോഗ് ബ്രോ റിപ്പീറ്റ് അടിച്ചു.
ഈ അത് ബ്രോ അത് കമ ഞാനും എന്റെ കൂട്ട്
നീ അതായത് ബ്രോ പറഞ്ഞ എന്താ എന്താണ്?
ബ്രോ കൂടെ ഉള്ള ഷിബുവിന്റെ ഒപ്പം കൂടെ ഉള്ളതാന്ന് പറഞ്ഞു.
സംഭവം ഞാനാണ് സംസാരിച്ചോണ്ടിരിക്കുന്നത്.
ആ ഷിബുവിന്റെ കൂടെ ഉള്ള എന്നൊക്കെ പറഞ്ഞു.
ആ ഷിബുവിന്റെ കൂടെയുള്ള ഞാൻ
ഞാൻ
ആ.
സിവിലിയൻ ആയിട്ട് നിൽക്കുമ്പോ സി- ഷിബുവിന്റെ കൂടെയുള്ള
ബ്രോ ഞങ്ങൾ ഇത്രേ പറഞ്ഞുള്ളൂ ബ്രോ, അവിടെ നിന്ന് ലീവ് ചെയ്യണമെന്ന് പറഞ്ഞുള്ളൂ ഞങ്ങൾ.
അല്ല ബ്രോ, ഞാൻ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളുടെ ഗ്യാങ്ങിലുള്ള ഈ കുട്ടിയുടെ കൂടെ നടക്കുന്ന ഇവനെ നിങ്ങൾക്ക് അറിയത്തില്ലേ? ടി വിയിലുള്ളതാണ്.
ബ്രോ
അതുകൊണ്ടാ അതുകൊണ്ടാ ബ്രോ
ബ്രോ, ഞാൻ പറയാം,
അതുകൊണ്ടാ ലീവ് ചെയ്യാൻ പറഞ്ഞത്.
ലീവ് ചെയ്യണമെന്ന് പറഞ്ഞത്. വേറെ പറഞ്ഞിട്ടില്ല.
ബ്രോ, അതായത്
അതോട്ടെ, അത് കഴിഞ്ഞിട്ട് പൂച്ചാളി വിളിച്ചെന്തിനാ അപ്പൊ?
പൂച്ചാളിന്ന് വിളിച്ചിട്ടില്ല
വിളിച്ചില്ല ബ്രോ.
അല്ല അവനെന്ത് ആ ഫ്രെഡി എന്ത് ഫ്രെഡി എന്ത്
ഞാൻ ഫ്രെഡിയോടൊപ്പം ഞാൻ
വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറയൂലേ.
ഫ്രെഡി എടാ എടാ എന്റെ കൂടെ ഇരി- എന്റെ കൂടെ നിന്ന രണ്ടുപേരും കേട്ടു.
ഫ്രെഡിനെ പൊക്കിയാ?
ബേബി മാക്കി നിങ്ങൾ കേട്ടില്ലേടാ?
ഞാൻ കേട്ടതാ.
ചേച്ചി, അവനോട് ചോദിക്കട്ടെ, വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മ വിളിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയും ബ്രോ.
പിന്നെ എന്തിനാ ബ്രോ ഈ മാറ്റി പറയുന്നത്? എന്തിനാടാ എടാ എനിക്ക്
വിളിച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ചെന്ന് തന്നെ പറയും ബ്രോ.
അവൻ വിളിച്ചിട്ടുണ്ടെന്ന് പറയും ബ്രോ. അവൻ വിളിച്ചിട്ട് ഞാൻ അവന്റെ ഒപ്പം ഉണ്ടായിരുന്നു. അവൻ പറഞ്ഞ സമയത്ത്
എടാ ഞാനും കേട്ടേടാ, നീ വിളിച്ചില്ലാന്ന്
വെയിറ്റ് ചെയ്യ്, വേറെ എല്ലാവരും എടാ വെയിറ്റ് ചെയ്യ്, അവൻ വന്ന് സംസാരിക്കണം, സൗണ്ട് തന്നെയാണോ നോക്കട്ടെ, വെയിറ്റ് ചെയ്യ്.
ബ്രോ തന്നെ പറഞ്ഞല്ലോ അവിടെ ഇത്ര ആൾക്കാരുണ്ടായിരുന്നു, അവൻ തന്നെയാണ് വിളിച്ചതെന്ന് എന്താ ഉറപ്പ്?
ഫ്രെഡി
ആരാണ് ഫ്രെഡി? ആരാണ്
ഫ്രെഡി ഏതാ ബ്രോ?
വെയിറ്റ്. അവിടെ കിടക്കണ്ടവൻ, അവൻ ഡെഡായി കിടക്കാം.
ഓക്കെ എന്നാ അവൻ വരട്ടെ ബ്രോ, അല്ലാണ്ട് നമ്മൾ ഇങ്ങനെ സംസാരിച്ച ചുമ്മാ
ആ ഓക്കെ, ശരി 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 ശരി.
ഇത് എന്താണ് ഇത്?
പൊന്ന് ബോബോയ്, എനിക്ക് മടുത്തു.
നമ്മൾ ഇത് എന്താണ്ട് ഇത് വിളിച്ചിട്ട്
ഇതെന്താ ഇവർ എത്ര പറഞ്ഞാലും പറഞ്ഞാലും കള്ളം പറയുന്നത് എന്തിനാ?
വിളിച്ച കാര്യമല്ലേ, നമ്മൾ ഇത്ര പേര് കേട്ട കാര്യമല്ലേ നമ്മൾ പറയുന്നത്.
ഇത് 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 ബോബോയ്, അത് കേസ് അത് തന്നെ, കേസ് അത് തന്നെ. നീ അത് വിട്ടായിരുന്നു ഇന്നിവിടെ അതൊക്കെ മറന്നു നമുക്ക് ബാക്കി
പാത്തു വേണ്ട, ബീവി പാത്തു വേണ്ട അളിയാ.
അസമയത്ത്
വേറെ ഗ്യാങ്ങിലെ പെമ്പിള്ളേര് നമുക്ക് വേണ്ട.
നമുക്കിത് വേണ്ട, നമുക്കിത് വാറായിട്ട് തീർക്കാം. പ- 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 ഇത് വിട്ടേരെ, ഇത് വിട്ടേരെ.
അസമയത്തൊരു
അത് വിട്ടേരെ, അത് വിട്ടേരെ, അതിനെ പറ്റിയൊക്കെ മറന്നേരെ. ഒന്നും ഇനി വേണ്ട, നമ്മുടെ മനസ്സിൽ ഗ്യാങ് മാത്രം മതി. അത് വിട്ടേരെ.
അതത്രേ ഉള്ളൂ. അത്ര ഗ്യാങ് കഴിഞ്ഞിട്ടുള്ള ആ കോച്ച് അണ്ണാ, കോച്ചിനെ സൂക്ഷിച്ചേട്ടാ, അണ്ണാ കോച്ചിനെ സൂക്ഷിച്ചാ.
അത്രേ ഉള്ളൂ. അതെ അതെ അതെ.
അണ്ണാ
ആ hello hello hello
hello hello. ആ
ആ ബ്രോ, ആ ബ്രോ പറഞ്ഞോ ബ്രോ.
ബ്രോ എന്തിനാണ് ബ്രോ അവിടെ നമ്മളാ റിപ്പയർ സംസാരിച്ചോണ്ടിരുന്ന പൂച്ചാളി പൂച്ചാളി എന്നൊക്കെ
ബ്രോ ഞാൻ ബ്രോനെ അല്ല ഉച്ചാളിന്ന് വിളിച്ചത്.
പിന്നെ ആ
ഞാൻ അവിടെ കൊറേ കൊറേ ഉച്ചാളികൾ അവിടെ നിപ്പുണ്ടായിരുന്നു. അപ്പൊ അവന്മാരെല്ലാം എനിക്ക് പറഞ്ഞത് എന്നാണ് പറഞ്ഞത്.
ബ്രോ ഇപ്പൊ അപ്പോഴത്തെ കാര്യമല്ല, റിപ്പയറിലെ കാര്യമാണ് പറഞ്ഞത്.
ആ റിപ്പയറിലെ കാര്യം തന്നെയാണ് പറഞ്ഞത്.
എന്താണ് എന്ത് ഊച്ചാളി തന്നെയല്ലേ വിളിച്ചത്? വേറെ
ബ്രോനെ അല്ല വിളിച്ചത് ഞാൻ. എന്റെ പൊന്ന് ബ്രോ, ഞാൻ അവിടെ വെച്ച് പറഞ്ഞതെന്ന് വെച്ചാല് കുറെ ഉച്ചാളികൾ സിറ്റിൻസ് അവിടെ നിന്ന് സിറ്റുവേഷൻ എടുക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ബ്രോനെ എനിക്ക് ഞാൻ അങ്ങനെ പറഞ്ഞു കാണും എന്ന് മനസ്സിലായി. അതാണ് പറഞ്ഞത്. ഞാൻ ബ്രോനെ പറഞ്ഞില്ലായിരുന്നു ആദ്യമേ? ഞാൻ മറ്റേ എന്തോ ബ്രോ ഈ ഇടപെടലെന്ന് എന്തോ പറഞ്ഞില്ലായിരുന്നു ബ്രോ? ബ്രോനെ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞല്ലേ ഞാൻ ബ്രോ സംസാരിക്കാൻ വിളിച്ചേ.
ആ അതെ. അപ്പൊ നീ അത് ആദ്യം പറഞ്ഞില്ല എന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു.
ആ, ആ ഞാൻ ഞാൻ ബ്രോ ബ്രോ ആ ഓക്കെ ഓക്കെ അതാണ് ഞാൻ അവിടെ പറഞ്ഞത്. ചിലപ്പോ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ ഒരു വേർഡ് യൂസ് ചെയ്തിട്ടില്ല. പിന്നെ അവിടെ കുറെ ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ അവിടെ ബ്രോനെ അങ്ങനെ പറഞ്ഞിട്ടില്ല. പിന്നെ അവിടെ കുറെ ഊച്ചാളി സിറ്റിസൺസ് നിപ്പുണ്ടായിരുന്നു, അവന്മാരെല്ലാം പറഞ്ഞതായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് ബ്രോനെ അന്നേരം പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. മനസ്സിലായോ?
ഇല്ല ബ്രോ, അത് എനിക്കാ ഞാൻ അങ്ങനെയല്ല കേട്ടത്. ചിലപ്പോ ഏ, മാ- അവന്മാരോടുകൂടി ചോദിച്ചു നോക്കാം, അവന്മാരും ഉണ്ടായിരുന്നു. ഞാൻ കേട്ടത് ഊച്ചാളി വിളിക്കുന്ന രീതിയിലാണ്.
അവന്മാരാ ചോദിക്ക് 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 അവന്മാരാരാണ് കൂടെ ഉണ്ടായിരുന്നത്?
എടാ മാക്കേ,
ഈ ഈ മാക്കനല്ലേ ബ്രോ കുറച്ചു മുന്നേ വന്നിരുന്ന് കേട്ടെന്ന് പറഞ്ഞേ.
ആ അത് അതവൻ കേട്ട കാര്യമായിരുന്ന കേട്ട കാര്യമായിരുന്നല്ലോ ബ്രോ. അവിടെ വെച്ച് ബ്രോ എന്നെ പറഞ്ഞ
എന്ത് ബ്രോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല ബ്രോ. ഞാൻ എത്ര തവണ പറഞ്ഞു? ഞാൻ ബ്രോന്റെ മുഖത്ത് നോക്കി എന്താണ് പറഞ്ഞത്?
ബ്രോ,
ബ്രോ ഇത് ഗ്യാങ് സിറ്റുവേഷൻ ആണ്, ഇവിടുന്ന് ലീവ് ചെയ്യണം.
എടി, എന്റെ മുഖത്ത് നോക്കിയല്ലടാ, നിന്റെ കൂട്ടത്തിലുള്ളവരോട് പറഞ്ഞോ.
ആ ബ്രോ അതാണ് പറഞ്ഞത്. ബ്രോ ഒന്ന് ആലോചിച്ച് അവിടെ ഓൾറെഡി ഒരു ഗ്യാങ് സിറ്റുവേഷൻ സിറ്റുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, എടാ, അങ്ങനെ പറഞ്ഞോ ഇല്ലയോ?
അപ്പൊ അതിന്റെ അല്ലല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ബ്രോ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ ബ്രോ.
പറഞ്ഞോ ഇല്ലയോ?
അവിടെ ഓൾറെഡി ഒരു സിറ്റുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സിറ്റുവേഷന്റെ ഇടയ്ക്ക് നമ്മൾ ട്രിഗർ ആയ സിറ്റുവേഷൻ എടുത്ത് അങ്ങോട്ട് സംസാരിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ബ്രോ അവിടെ കയറി വന്നിട്ട് ഞാൻ സിറ്റുവേഷൻ എന്തെങ്കിലും പറഞ്ഞാൽ ബ്രോനെയാണ് പറഞ്ഞെന്ന് ബ്രോ വിചാരിക്കുമോ?
എങ്ങനെ എങ്ങനെ മനസ്സിലായില്ല
ബ്രോ. ഞാൻ അവിടെ സിറ്റിസൺസിനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ബ്രോനെ പറഞ്ഞെന്ന് ബ്രോ അങ്ങ് വിചാരിച്ചിപ്പോ ഇവിടെ പറയുവാണെങ്കിൽ ഞാനവിടെ
അല്ല, പിന്നെ എടാ, നീ എന്നോട് സംസാരിച്ചിട്ട് ഡയറക്റ്റ് പോയിട്ട് നിന്റെ കൂട്ടത്തിലുള്ളവന്മാരോട് സംസാരിക്കുമ്പോ
ബ്രോ ഞാൻ ബ്രോനോട് സംസാരിച്ചിട്ട് ബ്രോ അവന്മാരുടെ അടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല. അത് ഞാൻ ഇപ്പോഴും പറയാം. ബ്രോനോട് സംസാരിച്ചു, ബ്രോനോട് ഞാൻ ആകെ ഒന്ന് പറഞ്ഞ എന്താണ്, ബ്രോ ഗാങ് സിറ്റുവേഷൻ ആണ് അവിടെ നിന്ന് മാറാൻ. അപ്പൊ ബ്രോ പറഞ്ഞു എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ബ്രോ ഒന്നാ ഞാൻ ഒന്നും മിണ്ടില്ല, ഞാൻ തിരിച്ചിങ്ങ് പോന്നു. അവിടെ നിന്നോട്ടെന്ന് ഓർത്ത് ഞാൻ തിരിച്ചിങ്ങ് പോണ്. അല്ലാണ്ട് ഞാൻ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. മനസ്സിലായോ? പിന്നെ ഞാൻ ബ്രോയ്ക്ക് ബാഡായി കാണും, ഞാൻ ഈ സിറ്റിസണിനോട് വല്ലതും പറഞ്ഞിട്ടായിരിക്കും ബ്രോ എന്ന് ഇങ്ങനെ സംസാരിക്കുന്ന ഓർത്താണ് ഞാൻ പറഞ്ഞ. കുറെ ഉച്ചാട് സിറ്റിസൺസ് അവിടെ നിപ്പുണ്ടായിരുന്നു. അവന്മാരെല്ലാം പറഞ്ഞപ്പോഴായിരിക്കും ബ്രോയ്ക്ക് അങ്ങനെ ഫീ- അതാണ് രണ്ടാമതൊന്നേ പറഞ്ഞിരിക്കും ബ്രോയ്ക്ക് എന്തെങ്കിലും ഞാൻ പറഞ്ഞ മിസ്കമ്മ്യൂണിക്കേറ്റ് ആയതാണോന്ന് അറിയാനായിട്ടാണ് ബ്രോന്റെ അടുത്ത് അങ്ങനെ വന്നത്.
ഇല്ല ബ്രോ, എനിക്കത്
അപ്പോഴാണ് ബ്രോ അമ്പി കളിക്കലെന്നൊക്കെ പറഞ്ഞ എന്റെ അടുത്ത് ഇതാക്കിക്കൊണ്ട് വന്നത്.
ബ്രോ, ഏ, അത് എന്നെ പറ്റി തന്നെയാണ് പറഞ്ഞതെന്ന് എനിക്കറിയാം നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരോട്. അത് കേൾക്കുന്ന ഒരു സാമാന്യ ബോധമില്ലേ ബ്രോ?
സാമാന്യ ബോധമില്ല.
ബ്രോ ബ്രോ ഒന്നാമത്തെ കാര്യം കുറെ സിറ്റിസൺ കുറച്ച് നാളായിട്ട് റോബ് ചെയ്തോണ്ടിരിക്കുക. നമ്മളടുത്ത്
ബ്രോ അങ്ങനെ സംസാരിക്കുന്നത് നിങ്ങളെ മാത്രം പറയൂ. അങ്ങനെ
എടാ എന്നോട് സംസാരിച്ചിട്ട് അപ്പൊ തന്നെ നീ അപ്പുറം ചെന്നിട്ട് കുറെ അവന്മാർ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നത്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
സംസാരിച്ചിട്ടില്ല. അല്ല ആ പറ.
അല്ല, ഫ്രെഡി, ഫ്രെഡി.
അല്ല ഞാൻ അങ്ങനെ സംസാരിച്ചിട്ടില്ല. പിന്നെ എന്താണ് പറയുന്നത്? ഞാൻ പിന്നെ പിന്നെ പറയുന്നത്
മനസ്സിലായി, മനസ്സിലായി ബ്രോ.
എടാ നീ പറഞ്ഞടാ, നീ അങ്ങനെ പറഞ്ഞ് ഇവനൊക്കെ ഇവനൊക്കെ ഏതാടാന്ന് നീ പറഞ്ഞ കാര്യം തന്നെയാണ്.
ഇല്ല ബ്രോ, ഞാൻ അങ്ങനെ
എടാ നീ
ആരാ പറഞ്ഞത്? മാക്കല്ലേ അവനെ വിളിച്ചേ? അവൻ ആരാണ് ഈ സിറ്റുവേഷൻ ഇടയ്ക്ക് കയറി വന്നത്?
ആര് മാക്കോ?
ആ അവനെയല്ലേ കുറച്ചു അവിടെ കൊന്ന് കത്തിച്ചിട്ട് നമ്മളെ സിറ്റുവേഷൻ സംസാരിച്ചിട്ടിരിക്കുമല്ലോ.
എടാ
അതിന്റെ ഇടയ്ക്ക് ബ്രോ കയറി വന്നു. അപ്പൊ ഞാൻ പറഞ്ഞ ഗ്യാങ് സിറ്റുവേഷൻ ആണ്, ബ്രോ ലീവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ
മാക്കും ബേബി എന്റെ കൂടെയുള്ളവൻ കൂടെ നിക്കുന്നവനാ. അപ്പൊ അവന്മാര് കേട്ട കാര്യം കേട്ടു എന്ന് പറയുമ്പോ നീ ചൂടാവലേന് പിന്നെ എന്താ അർത്ഥം?
ഞാൻ ഞാൻ ചൂടൊന്നും ആയില്ലല്ലോ ബ്രോ, ഞാൻ സംസാരിക്കില്ലേ. ഞാൻ പറഞ്ഞ എന്താണ്, ഞാൻ അവന്മാരുടെ അടുത്തായിരിക്കും സംസാരിച്ചേ. അഥവാ ബ്രോയ്ക്ക് എന്തെങ്കിലും ട്രിഗറായിട്ട് തോന്നിയിട്ടുണ്ട് ബ്രോന്റെ അടുത്ത് ഞാൻ അത് പറഞ്ഞ ഞാൻ അത് വിട്ട്. ബ്രോ എനിക്ക് മനസ്സിലായി ബ്രോ മാറത്തില്ലെന്ന് ബ്രോന്റെ സംസാരിച്ചത് തന്നെ. പിന്നെ കൂടുതൽ സംസാരിച്ചിട്ട് കാര്യം മനസ്സിലായി, ഞാൻ അവിടെ മാറി.
പിന്നെ ഇങ്ങനത്തെ വർത്ത ഇങ്ങനത്തെ ഓരോ തോന്നിവാസം കാണിച്ചിട്ട് പിന്നെ വന്ന് സംസാരിച്ചാൽ എനിക്ക് മാറാൻ പറ്റൂല.
ബ്രോ ഇപ്പോഴും ബ്രോക്ക് പറഞ്ഞിട്ട് മനസ്സിലാവും. ബ്രോ, ഫ്രെഡി, ഒരു മിനിറ്റ് ഫ്രെഡി, ആ, ഒരു മിനിറ്റ്.
തോന്നിയാസമല്ല ബ്രോ. അല്ല അല്ല ബ്രോ, പറ പറ.
ഇതിപ്പോ പറഞ്ഞിട്ട് ലൂപ്പ് ആവുള്ളൂ, മനസ്സിലായി. ഇപ്പൊ ബ്രോക്ക് ഇപ്പൊ എന്താ വേണ്ട, സിറ്റുവേഷൻ ആയിട്ട് കണ്ടിന്യൂ ആക്കണം?
ഇല്ല, സിറ്റുവേഷൻ ഒന്നുമില്ല. ഇവൻ ഈ പറഞ്ഞ പറഞ്ഞ കാര്യം അല്ല ബ്രോ, അല്ല ബ്രോ, ഒരു കാര്യം വേണ്ട.
അല്ല ബ്രോ, അല്ല, ഞാൻ പറയട്ടെ ബ്രോ.
റിപ്പയർ വന്നത് സംസാരിച്ച് തീർക്കാൻ വേണ്ടിയായിരുന്നു.
ഓക്കെ,
ഇവൻ അപ്പോഴും മര്യാദയ്ക്ക് സംസാരിച്ചായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ഇല്ല ബോബോയ്, ഞാൻ
അപ്പോഴും അവൻ ഈ അമ്പി കളിക്കുമല്ലായിരുന്നോ?
പാത്തുവിനോട് ചോദിക്ക്, ഞാൻ
പാത്തു, പാത്തു ഒരു കാര്യം ചെയ്യട്ടെ പാത്തു.
ബ്രോ, ഒരു
അമ്പി കളിച്ചെന്ന് മനസ്സിലായാ?
ആ, അവിടെ വന്ന് അവിടെ വന്ന് ഫ്രെഡി പാത്തുവിനോടല്ലേ
ഞാൻ
അല്ല.
സംസാരിക്കുന്നത് ഫ്രെഡി? അപ്പൊ ഞാൻ പാത്തുവിനോട് ആ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ബോബോയ്, അവൻ പറഞ്ഞതെന്ന് വെച്ചാല് അവിടെ കുറെ ഇവിടെ അവിടെ രണ്ട് സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഒന്ന് കെ വി, ഒന്ന് citizen situation. K V situation already സംസാരിച്ച് കഴിയുമ്പോഴാണ് ഈ ഷിബു ഷിബു കുറെ ആൾക്കാരെ കൂട്ടിക്കൊണ്ട് വരുന്നത്. നമ്മളെ ന- ആരോ കത്തിച്ചെന്ന് പറഞ്ഞിട്ട് ഷിബു കുറെ ആൾക്കാരെ കൂട്ടിക്കൊണ്ടുവന്ന് അവരെ ഉദ്ദേശിച്ചാണ് ഫ്രെഡി പറഞ്ഞത് കണ്ട ഊച്ചാളികൾ ഉണ്ടാവും അവിടെ, അവരെ ഉദ്ദേശിച്ച് പറഞ്ഞതായിരിക്കും എന്ന്.
അതല്ല-
അല്ല ബോബോയ് ബ്രോ, ഞാൻ ഒരു ഒറ്റ ചോദ്യം ചോദിക്കട്ടെ ബ്രോ.
ഉം, ചോദിച്ചു ചോദിച്ചു.
ഇപ്പൊ ഞങ്ങൾക്ക് ബ്രോ നിങ്ങളായിട്ട് സിറ്റുവേഷൻ എടുക്കുന്ന ഇവൻ അവിടെ വന്നിട്ട് സ- അല്ലല്ല, ഇപ്പൊ ഇപ്പൊ ഞങ്ങള് ഏഹ് മനഃപൂർവ്വം അങ്ങനെ പറഞ്ഞു വിചാരിക്കും.
ആ.
ഇവൻ അവിടെ സോൾവ് ചെയ്യാൻ വരും ബ്രോയുടെ അടുത്ത്, ഞങ്ങൾ ഇതുപോലെ ഇപ്പൊ സംസാരിക്കാൻ വരും.
സോൾവ് ചെയ്യാൻ വന്ന ഞാനല്ലേടാ സോൾവ് ചെയ്യാൻ അങ്ങോട്ട് വിളിച്ചേ. അപ്പൊ അവന് വന്നിട്ട് മര്യാദക്ക് സംസാരിച്ചാ മതിയായിരുന്നു. എടാ കേട്ട കാര്യല്ലേടാ, ഞാൻ കേട്ട കാര്യല്ലേടാ.
ഓക്കെ ഓക്കെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ബ്രോ ഞാൻ പറയാത്ത കാര്യം ഇതാ, ഇവ അന്ന് ഇവൻ എന്ത് വിശ്വാസമുണ്ട് ബ്രോ അവൻ കേട്ടെന്ന്? ആ, എനിക്ക്
ഫ്രെഡി,
എടാ ഞാനും കേട്ടേടാ, അവൻ മാത്രല്ല ഞാനും കേട്ടേ.
അവനെ.
അവൻ
ആ, പിന്നെ ഇത്ര നേരം ബ്രോ പറഞ്ഞ അവൻ കേട്ടോണ്ടിരുന്നല്ലേ?
എടാ ഞാനും അവനും കേട്ടെന്നല്ലേടാ പറയുന്നേ.
ഇപ്പൊ ഇപ്പൊ ആരാ ശരിക്കും അമ്പി കളിക്കുന്നത്?
ഓക്കെ, പക്ഷെ എന്ത് കേട്ടെന്നാ
ഞാനാണ് ബ്രോ
എടാ ഞാൻ-
പറയുന്നേ ഇവിടെ? ഊച്ചാളിയുടെ കാര്യമാണോ പറയുന്നത്, വേറെ കാര്യമാണോ?
ഊച്ചാളിന്ന് ബ്രോനെ അല്ല വിളിച്ചത്.
കൊണെന്തോ നിനക്ക് ഇത്ര ഏഹ്?
ബ്രോ ഞാൻ
എടാ എടാ ഞാനിവിടെ ഞാനിവിടെ ഞാൻ പറഞ്ഞ കാര്യം ഇന്നേ വരെ ഞാൻ എടാ പറഞ്ഞ കാര്യം ഇന്നേ വരെ മാറ്റിയിട്ടില്ല.
അവന് കാര്യം പറഞ്ഞ നിങ്ങളോട്
അടങ്ങടാ, എടാ, അടങ്ങടാ, എടാ, ഹലോ, ഹലോ, അടങ്ങ്, അടങ്ങ്, ഹലോ, അടങ്ങ്, അടങ്ങ്, അടങ്ങ്.
ബ്രോ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, സിറ്റുവേഷൻ
ആ, ബ്രോ,
അടങ്ങാൻ പറഞ്ഞ അടങ്ങ്.
ഒന്നുമില്ല.
സോൾവ് ആക്കാൻ വന്നാലും അങ്ങനെ സംസാരിക്കും, അല്ലാണ്ട് നീയാണ് അമ്പി ഞാൻ അമ്പി നീ അമ്പി.
സമ്മതിക്കേണ്ട കാര്യമുണ്ടോ ബ്രോ?
ഓക്കെ
അവൻ പറഞ്ഞിട്ടുണ്ടെ പറയും, പറയാത്ത കാര്യം
എടാ പിന്നെ എടാ പറഞ്ഞ കാര്യം തന്നെയല്ലേ പറഞ്ഞോണ്ടിരിക്കണേ, പറയാത്ത കാര്യം ഇവിടെ വന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ബ്രോനെല്ലാം വിളിച്ചെന്ന് പറഞ്ഞല്ലേ അവൻ നൂറ് വട്ടം.
എടാ ബ്രേക്ക് വെയിറ്റ്.
ഓക്കെ, പിന്നെ കുറച്ച് സംസാരിക്കാണ്ടിരിക്കോ, ഒരു മിനിറ്റ് നിക്കോ.
ആ പറ.
ഹലോ,
ഞാൻ പറയണതാ ബ്രോ, ഞങ്ങൾ പറയണ നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷൻ, ഞങ്ങൾക്ക് സിറ്റുവേഷൻ അത്രയ്ക്ക് ദാരിദ്ര്യമൊന്നുമില്ല. നിങ്ങൾ നമ്മൾ സംസാരിച്ചോണ്ടിരിക്കുമ്പോ ഇത് സിറ്റുവേഷൻ ആക്കണം ബ്രോ, അതിനു വേണ്ടി അല്ല സംസാരിക്കണം. സിറ്റുവേഷൻ ആക്കണമെങ്കിൽ വാരി പറക്കിട്ട് അങ്ങോട്ടും
അല്ല ബ്രോ, ഞാൻ ഒരു കാര്യം പറ്റേ അല്ല, പക്ഷേ ഇത് പറയുന്നില്ല.
അല്ല ബ്രോ, ഞാൻ പറയട്ടെ, അവൻ അല്ലല്ല അല്ല വാസുബ്രോ വാസുബ്രോ വെയിറ്റ് വെയിറ്റ്, ഞാൻ പറയട്ടെ. ആ, ബൊബോയ് വന്ന് ചോദിച്ചു, ഫ്രെഡി പറഞ്ഞു, ഫ്രെഡി അവനോടാണ് പറഞ്ഞത്. ബൊബോയ് ചോദിച്ചു, ഫ്രെഡി പറഞ്ഞു അവൾ സിറ്റിസണാണ് പറഞ്ഞത്. അവൻ അവന്റെ സൈഡ് പറഞ്ഞു. പിന്നെയും ബൊബോയ് പറഞ്ഞോണ്ടിരിക്കുക അവനെയാണ് പറഞ്ഞത് അവനെയാണ് പറഞ്ഞത്.
ആ അവരെ കൂടെയുള്ളവര് കേട്ട് കേട്ട് നമ്മ വേറെ ഇതിപ്പോ വേറെ എന്താ പറയണ്ടേ?
ആ ആ സിറ്റിസൺസ് അവിടെ ഒരു നാലഞ്ച് പേരുണ്ട് ആ സിറ്റിസൺസ്. ആ സിറ്റിസൺസിനെ നമ്മൾ സിറ്റുവേഷൻ ആണ്.
എടാ പക്ഷെ എന്നോട് വന്ന് സംസാരിച്ചിട്ട് അപ്പുറം ചെന്ന് സ- ഇങ്ങനെ പറയുമ്പോ എന്നെ കുറിച്ചല്ലേടാ പറയുന്നേ?
ബ്രോ, ബ്രോനോട് പറഞ്ഞ എന്താണ്?
ഞാൻ ഒരു കാര്യം പറയാം.
ആ സിറ്റുവേഷൻ ക്ലിയർ ചെയ്യാൻ മാത്രമല്ലേ പറഞ്ഞുള്ളൂ ബ്രോ.
അല്ലല്ല സിമ്പിളായിട്ട് ഞാൻ ഒരു കാര്യം വെയിറ്റ് എടാ മികാല വെയിറ്റ്, ഞാൻ സിമ്പിളായിട്ട് ഒരു കാര്യം പറയാം. നിങ്ങളൊരു സിറ്റുവേഷന്റെ ഇടയിലാണ് സിറ്റിസൺ. അപ്പൊ ഞാൻ അവിടെ നിന്ന് ഇപ്പൊ ബ്രോ പറഞ്ഞ പോലെ സംസാരിച്ചോണ്ടിരിക്കുക, നിങ്ങൾ എന്റെ അടുത്തൊന്നും പറയത്തില്ല മാറിപ്പോണം ബ്രോ, ഗ്യാങ് സിറ്റുവേഷൻ ആണെന്ന്.
ആ നിങ്ങള് ഞാനും ഇപ്പൊ എന്റെ ഗ്യാങ് നിന്റെ ഗ്യാങ് ഉള്ളുവെങ്കിൽ ഓക്കെ, എന്റെ ഗ്യാങ് നിന്റെ ഗ്യാങ് ഉള്ളുവെങ്കിൽ ഓക്കെ.
അതുപോലെ തന്നെ ഞാനും പറഞ്ഞുള്ളൂ. ആ ബ്രോ ബ്രോ വെയിറ്റ് ബ്രോ wait, നിങ്ങൾ അങ്ങനെ പറയില്ലേ മാറിപ്പോവാൻ? അപ്പൊ ഞാൻ വന്ന് അതുപോലെ തന്നെ ബ്രോന്റെ അടുത്ത് പറഞ്ഞ മാറിപ്പോ.
ആ, പറയും.
അപ്പൊ ബ്രോ പറഞ്ഞു പറ്റത്തില്ലെന്ന്. ഞാൻ വിട്ടത് അവിടെ, മനസ്സിലായ? എനിക്ക് മനസ്സിലായി പറഞ്ഞിട്ട് കാര്യമില്ല, ബ്രോ പോകത്തില്ലെന്ന്.
എടാ അത് അത് വിട്ടിട്ട് നീ അത് വിട്ടിട്ട് നീ അപ്പുറം ചെന്ന് പറഞ്ഞ ഡയലോഗാണ് നമ്മളിവിടെ പറഞ്ഞോണ്ടിരിക്കുന്നത്.
ബ്രോ ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞില്ല, ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, മനസ്സിലായി?
അത് നീ പറ-
ഇവ കേട്ടെന്നാണ് ബ്രോ പറയണത്. ഏത് അവന്റെ പേരെന്തൊരു മാക്കോ?
ഓക്കെ ഓക്കെ
ആ ഓക്കെ ഓക്കെ ശരി ബ്രോ.
ഇതിപ്പോ അപ്പുറത്തിപ്പുറത്ത് ഒരു
എടാ നിനക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ അവരുടെ അടുത്ത് പറ.
ഇല്ലണ്ണാ, വിടണ്ണ, ഇത് ഞാൻ സമ്മതിക്കുന്നില്ല അണ്ണാ. ഇനി ഞാൻ എന്തൊരു പറയാൻ, അമ്പിയോട് അമ്പി എന്ത് പറഞ്ഞാലും സമ്മതിക്കുന്നില്ല. ലൂപ്പ്
എന്നിട്ട് ഇവനെന്തിനാ അമ്പി വിളിക്കുന്നത്? അതല്ലെങ്കിൽ ദേഷ്യം വന്നത് ബ്രോ ആണ് അമ്പി വിളിക്കുന്നത്, ഞാനാണ് അമ്പി വിളിക്കുന്നത് ചോദിക്കുന്നത്.
എടാ, ഞാൻ- എടാ ഈ രണ്ട് കൂടെയുള്ള രണ്ടുപേര് ഞാനിരുന്ന് ചെയ്- ചെയ്യാത്ത കാര്യം ഇരുന്ന് പറഞ്ഞോണ്ടിരിക്കടാ, ചെയ്ത കാര്യമാണ് ഇരുന്ന് പറഞ്ഞോണ്ടിരിക്കണ.
നീ ഞാൻ എനിക്ക് ഞാൻ ഈ സിറ്റുവേഷൻ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ സംസാരിക്കാത്ത.
അപ്പൊ അവന്മാര് പറയണ അമ്പി അമ്പി അമ്പി.
ഞാൻ നിങ്ങൾ സംസാരിക്ക്.
പ- പറയാനുള്ള പറയാനുള്ള ഇത് ഇത്ര ഉള്ളതാണ്. ഇവ പറഞ്ഞ കാര്യം ഇപ്പൊ ഇപ്പൊ ചോദിക്കുമ്പോ ഇല്ല ഇല്ല. അപ്പൊ എനിക്കെന്താ സിറ്റുവേഷൻ എടുക്കാൻ വേണ്ടി മുട്ടി നിൽക്കുന്ന പോലെയാണ് അവൻ സംസാരിക്കണേ.
അതുകൊണ്ടാ ഞാൻ
എനിക്ക് എനിക്കെന്തിനാണ് ഇവന്മാരൊക്കെ ആയിട്ട് സിറ്റുവേഷൻ എടുത്തിട്ട്?
ആ എന്നാ നീ പറ, സോറി പറ, സിറ്റുവേഷൻ ഒഴിവാക്കാൻ പറ.
അണ്ണാ അങ്ങനെ പറഞ്ഞാലും അവൻ പറയാൻ പോണ ബ്രോ, ഞാൻ ബ്രോനല്ല
ആ അങ്ങനെ പ- അങ്ങനെ പറഞ്ഞ പറയില്ല അണ്ണാ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ബ്രോ എന്നാ പറയുന്നേ.
ഞാൻ ബ്രോനല്ല ബ്രോ പറഞ്ഞതെന്ന് പറയും, മനസ്സിലാണ്?
പിന്നെ ആ ഇതാണ് അവൻ പറയുന്നത്. ഞാൻ
ഇതവൻ ലൂപ്പായിട്ട് പറഞ്ഞോണ്ടിരിക്കത്തുള്ളൂ.
പിന്നെ ഇപ്പൊ ദാ നേരെ കയറി വെറുതെ കയറി വെടിവെക്കാൻ പറ്റൂലല്ലോടാ.
വേണ്ട വേണ്ട,
അതല്ലേ പ്രശ്നം.
അണ്ണാ വാസു അത് അത് കണ്ട അത് കണ്ട അതായിരുന്നു നോക്കി അതുകൊണ്ട് എയിമീണം ഇങ്ങോട്ട് നോക്ക്, അതുകൊണ്ട് അത് അത് നോക്ക്, അത് നോക്ക്.
ആര്?
പൊസിനൊക്കെ പൊസിനൊക്കെ എടുത്ത്.
ഇല്ലടാ എടാ, ഇവൻ ഏതായാലും പറഞ്ഞാണ് ഈ ഊച്ചാളിന്ന് വിളിച്ചത് ശരിയാണ്, അവിടെ വെച്ച് എന്നെ കുറിച്ച് അങ്ങനെ പറഞ്ഞത് ശരിയാണ്. പക്ഷേ സമ്മതിക്കാണ്ട് ഒരാളെ നമുക്ക് എങ്ങനെയാണ് ഈ അടിച്ചേൽപ്പിക്കാൻ പറ്റുവാടാ?
അഞ്ച് തവണ മാറ്റി പറഞ്ഞു ബോബോയ് ഇപ്പൊ.
ഇങ്ങനെ മാ- ആ മാറ്റി പറഞ്ഞുകൊണ്ട് തന്നെ
അഞ്ച് തവണ ഓർമ്മയുണ്ടോ? അഞ്ച് തവണ പറഞ്ഞു. എനിക്ക് പിന്നെ ഇതിന്റെ ഇടയിൽ ഒന്നും പറയാൻ പറ്റത്തില്ല അണ്ണാ. അപ്പൊ ഞാൻ ഇപ്പൊ ഗ്യാങ് അല്ലെന്ന് പറയും. മുമ്പ് എന്റെ അടുത്ത് ചൂടായി.
ഞാനാണോ
മുമ്പ് എന്റെ അടുത്ത് ചൂടായി.
അതിന്റെ ആവശ്യം എന്തോ? ഇവര് സോൾവ് ആക്കാൻ വന്നു ഇവർക്ക് അങ്ങനെ പറഞ്ഞു അവന്മാര് വന്ന് എന്തോടാ കേട്ടില്ല.
എന്താടാ?
Bye bye.
എന്താടാ?
നിങ്ങളെല്ലാരും പോയാ?
എടാ ബോബോയെ ബോബോയെ എടാ നേരെ നമ്മളുടെ പറഞ്ഞേരെ, ഇതിന്റെ പേരിൽ മാക്കിനെ എങ്ങാനും എന്തെങ്കിലും ചെയ്താൽ ഈ സിറ്റുവേഷൻ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യും, വീട്ടിൽ വന്ന് അടിക്കുമെന്ന് പറഞ്ഞേരെ.
പറ അണ്ണാ.
പറയാം പറയാം, എന്റെ അടുത്ത്
ഓക്കെ ഓക്കെ
പറഞ്ഞേരെ.
എവിടെ എവിടെ ജുഗ്രു എവിടെ നിൽക്കുന്നു?
അവര് പേടിച്ച്
എവിടെ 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 ജുഗ്രു എവിടെ? ഇങ്ങ് വാ, ഇങ്ങ് വാ. എടാ ജുഗ്രു, നീ എന്റെ അടുത്തോട്ടൊന്ന് വന്നേ പിങ്ങില്.
അമ്പി കളിക്കുന്നില്ല, അവൻ പറഞ്ഞെങ്കി അവൻ പറഞ്ഞ്.
ഹലോ എടാ നിന്റെ എടാ നീ ബാക്കിയുള്ളവർ ഇന്ത്യ പോയോ?
ബോബോയ്.
അടിയാക്കാൻ
എടാ അവരോട് പറഞ്ഞുതരാം, ഇതിന്റെ പേര് മാ- മാക്കിൻ മാക്കിനൊരു സീനും വരരുത്. മാക്കിനെ നിങ്ങൾ കൊണ്ടുപോയി വല്ലതും ചെയ്താ അതിപ്പോ എന്താണെന്ന് നോക്കൂല, കേക്ക് കയറി പണ്ണുവേ, അതിലൊരു ഒരു മാറ്റവും ഇല്ല. എന്തേലും ഉണ്ട് ഇപ്പൊ സംസാരിക്കണായിരുന്നു. ഇനി ഇപ്പൊ സംസാരിക്കാൻ വയ്യാണ്ട് ഇനി മാക്കിന്റെ പേരിൽ നിങ്ങൾ എന്തെങ്കിലും സിറ്റുവേഷൻ എടുത്താൽ നമ്മുടെ
ബോബോയ് ഞാൻ പറയുന്നേക്ക് ഒരു മിനിറ്റ്, ഞാൻ പറയുന്നേക്ക്. അവ കാര്യമായിട്ട് പറഞ്ഞതാ. കാരണം ഈ സിറ്റുവേഷനിൽ അവൻ ബോബോയ് അല്ല പറഞ്ഞേക്കുന്നേ. കാരണം ഇവിടെ കുറച്ച് ദിവസമായിട്ട് കുറച്ച് സിറ്റിസന്റെ കുറച്ച് പ്രശ്നമുണ്ട്.
അവനറിയില്ല, എന്നെ അറിയില്ലല്ലേ അവന്, എന്നെ അറിയില്ല അവന്.
ഏ അല്ലല്ല, ഞാൻ പറയാ, ഇതില് കുറച്ച് കുറച്ച് ദിവസമായിട്ട് സിറ്റിസണായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ഇത് കോണയാടാ ഇവിടെ
ഓക്കെ, അതിന്റെ ഇടയ്ക്കാണ് ആ സിറ്റുവേഷൻ ഇടയ്ക്കാണ് ബോബോയ് വന്നത്.
എടാ അത് കുഴപ്പമില്ല, ഞാൻ വിട്ട്, ഞാനത് വിട്ട്, എനിക്കതൊരു സീനുമില്ല. ഞാനിപ്പോ പറയാനുള്ള പറഞ്ഞു, മാ- ഈ സിറ്റുവേഷൻ ഇവിടെ വിട്ട്, മാക്കിന്റെയും കഴിഞ്ഞ് ബേബിയുടെയും കഴിഞ്ഞ് എല്ലാവരുടെയും കഴിഞ്ഞ്. ഇനി ഇതിന്റെ പേര് ഇവന്മാർക്ക് ആർക്കെങ്കിലും സിറ്റുവേഷൻ ഉണ്ടായാൽ ഞാനിത് വിടൂല. ഇപ്പൊ ആരാന്ന് പറഞ്ഞാലും എവിടെ കണ്ടാലും അടിക്കും, അതിലൊരു മാറ്റമില്ല.
ഇവരുടെ സിറ്റുവേഷനിൽ എന്തിനാ ഇടപെടണം? അതൊക്കെ വലിയ മറ്റേ ബാഡാണ്, അതാണ്.
ആരാ പറഞ്ഞ ആരാ പറഞ്ഞ ആരാ പറഞ്ഞ?
അവന്മാരെ തൊട്ട് നിൽക്കണ്ട. ബോബോയെ
വേണ്ട, തൊടണ്ട. എടാ നീ തൊടണ്ട, നിനക്കൊക്കെ ഇപ്പൊ സംസാരിച്ചപ്പോ സംസാരിക്കണ്ടായിരുന്നല്ലോ, നീ ഒന്നും തൊടണ്ട.
മാക്ക് നമുക്ക് വേണ്ടപ്പെട്ട ആളാണ്.
വേണ്ടപ്പെട്ട ആള് തന്നെ.
പേരിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇപ്പൊ ചെയ്യണം.
അല്ല ബ്രോ, ഒരു ചോദ്യം ചോദിക്കട്ടെ?
ആ ചോദിച്ചോ.
ബാക്ക് ടി വി മെമ്പർ ആണോ?
ടി വി മെമ്പർ അല്ല, നമ്മുടെ കൂടെ ഇവിടെ
എടാ എടാ അല്ലല്ല അണ്ണ, ഞാനൊരു കാര്യം
ചോദിച്ചല്ലേ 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 ബ്രോ, ചോദിച്ചല്ലേ. മാക്കിന് ഞങ്ങളോട് നിൽക്കും, നിനക്ക് തൊടാൻ പറ്റുമോ? നീ തൊട്ട് കാണിക്ക്. നീ കൂടുതൽ വർത്താനം പറയില്ല ഇനി ഇനി പറയില്ല. നീ മാക്കിനെ തൊട്ട് കാണിക്ക്, ഞങ്ങൾ ഇവിടെ നിൽക്കുക, ഞങ്ങൾ ഇന്ന് മാക്കിന്റെ കൂടെ. നീ ഇനി ബാക്കി എന്തെങ്കിലും നിനക്ക് ചെയ്യാൻ
അയ്- അയ് നമ്മിപ്പോ തൊടുന്ന നമ്മ പറഞ്ഞാ.
എടാ നീ ഒന്ന് തൊ- തൊട്ട് നോക്കടാ. നിനക്ക് എന്താ ഇത്ര ചിരിക്കാനെന്താ ഇവിടെ? ചിരിക്കാനെന്താ ഇപ്പൊ? ചിരിക്കാനെന്താടാ? ചിരിക്കാനെന്താ? കളിയാക്കി പറ, ചിരിക്കാനെന്താ?
ബ്രോ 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 കഴിഞ്ഞ നമ്മൾ ചെയ്യാൻ എന്തെങ്കിലും ചെയ്തോളാം ബ്രോ.
ആ നീയൊക്കെ അങ്ങ് ചെയ്യാൻ വാടാ, ചെയ്യാൻ വാ, നമ്മളൊക്കെ അവിടെ കാണും കേട്ടാ. ചെയ്യാം.
തൊട്ട് നോക്ക്, നീ തൊട്ട് നോക്ക്.
ആ നീയൊക്കെ നീയൊക്കെ അവന്റെ രോമത്തിൽ തൊടാൻ പറ്റുമെന്ന് നോക്ക് വന്ന് കേട്ടാ. രോമത്തിൽ തൊടാൻ പറ്റുമെങ്കിൽ വാ. ഒരു മോനും പോണില്ല, പോടാ. നീയൊക്കെയല്ലേ പേടിച്ചപ്പോ വലിയ കരച്ചിലും കരഞ്ഞ് പോണേണ്ട. പോ നിങ്ങള് പോ, നമ്മളിവിടെ തന്നെ നിൽക്കും കേട്ടോ.
അല്ലല്ല, തൊടാൻ പറ്റുന്ന നോക്കാം.
ആ നോക്കാം നോക്കാം. നീയൊക്കെ തൊട്ട് നോക്കടാ, നീയൊക്കെ തൊട്ട് നോക്ക്, തൊട്ട് നോക്കടാ. തൊട്ട് നോക്കിയിട്ട് നീയൊക്കെ ഇതിക്കൂടെ നടക്ക് കേട്ടാ. തൊട്ട് നോക്കിയിട്ട് നടക്ക്. എന്റെ
റാംബോ വിട് റാംബോ.
ആ, നീ നീ തൊട, ഇപ്പൊ ഇപ്പൊ തൊട, ഇപ്പൊ തൊടറാ.
ആ, തൊടറാ,
എടാ അണ്ടിക്കർപ്പടി ഇപ്പൊ തൊടറാ, ഇപ്പൊ തൊട, ഇപ്പൊ തൊടറാ നീ. ഇപ്പൊ തൊട, ഇപ്പൊ തൊടറാ നീ.
എന്താടാ ഇപ്പൊ ഉറപ്പില്ലടാ? തൊടറാ, ഇപ്പൊ പോയി തൊടറാ, ഇപ്പൊ തൊടറാ. ചെല്ലടാ, ചെന്ന് തൊട്. എന്തേ തൊടാനുള്ളേ? തൊടാനുള്ളേ? എന്തേ പേടിച്ച് പോവാണോടാ? പേടിച്ച് പോവാണോ? പോടാ പോടാ, എടുത്തോണ്ട് പോടാ, എടുത്തോണ്ട് പോടാ. തൊടാൻ പറ്റുമെങ്കി ഇപ്പൊ തൊടറാ, തൊടാൻ പറ്റുമെങ്കി ഇപ്പൊ തൊട്. വലിയ കൊണയൊന്നും വേണ്ട കേട്ടോ.
എടാ വെയിറ്റ് ചെയ്യടാ, അവൻ അടിച്ച ഞാൻ കാര്യം പറയട്ടെ.
മറ്റേ മാക്കിന്റെ പറയണ കേളടാ.
ഇല്ല പൊട്ടിക്കൂല,
എടാ മറ്റേ മാക്കിന്റെ സീനിലെ അവൻ അടിച്ചിട്ട്
ഞാൻ നിന്റെ കൂടെ വണ്ടി
നീ ലീവ് ചെയ്യണം, നീ ലീവ് ചെയ്യണം.
മനപ്പൂർവ്വം ഇടിച്ചടാ.
ഇല്ല ഇല്ല
അതാ ഞാനും പറഞ്ഞത്.
രണ്ടുപേരും കൂടി എന്നെ വട്ടമിട്ട് ഇടിച്ചു.
അവൻ വെല്ലുവിളിച്ചു,
വെല്ലുവിളിച്ചിട്ടാ പോയടാ, വെല്ലുവിളിച്ചിട്ടാ പോയടാ, നിന്നെ അടിക്കും.
നമുക്ക് നമുക്ക് ഇവന്റെ
വാണിപ്പേർ അടിച്ചു ഓടിക്കടാ, വാണിപ്പേർ കൊടുത്ത് അടിച്ചു ഓടിക്ക്.
പോവാൻ പറ, പോവാൻ പറ, സിറ്റുവേഷൻ ലീവ് ചെയ്യാൻ.
ബുള്ളറ്റ് പ്രൂഫാ വണ്ടി.
ഇല്ല ഇല്ല,
അവന്മാരെ
ആ വാ, വാ, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്. ബാക്കിലോട്ട് അവനടിച്ചു വന്നോ.
എവിടെ ബാക്കി നിൽക്കുന്നവൻ അടി, അവനെ അടിച്ചു കൊല്ല്.
വെടിക്കില്ല, വെടിക്കില്ല, അത് വെടിക്കില്ല.
കൊല്ല കൊല്ല.
ആരെ കൊന്നേ?
മറ്റേ വണ്ടി തിരിച്ചു വരണേ.
ദേ, ആളുണ്ട്, ആളുണ്ട് അവിടെ.
അവന്മാര് തിരിച്ചു വരണേ. അവര് കുത്തു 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 കുത്തു, അവന്മാര് കുത്തി.
അടിയാ അങ്ങോട്ട്, അടി അടി അടി, എല്ലാത്തിനും അടി. ഡൗൺ ഡൗൺ.
അയ്യോ സിസ്റ്റർക്ക് സോറടാ.
One down down down. വില്ലു തനിയാ ഫൈറ്റ് പண்றான் பாரு, கூட போ. Down three down three down. മൂന്ന് പേരെ അടിച്ചിട്ടുണ്ട്, മൂന്ന് പേരെ അടിച്ച്.
ഫ്രെഡിനെ ഹോസ്റ്റേജ് ഇറാ.
നമ്മളെ കൊണച്ചാണ് നമ്മൾ അടിച്ചത്.
ടി വി ആണ്, മനസ്സിലായോ? ടി വി ആണ്.
വെല്ലുവിളി വേണ്ട ബ്രോ, മാന്യമായിട്ട് സംസാരിക്കുക, മാന്യമായിട്ട് സംസാരിക്കണേ.
പറഞ്ഞു ഉറപ്പ് വരുത്തണം.
ചുമ്മാ കിടന്ന് കോണ അടിക്കല്ലടാ, അത് കഥ പറയാം.
കേട്ടോ ബ്രോ, വെല്ലുവിളിക്കല്ലേ.
എടാ വെറുതെ വെറുതെ വിട്ടിയല്ലേടാ, ഞാൻ എന്റെ കേസ് പോലും ഇല്ലാണ്ട് വെറുതെ വിട്ടിയല്ലേ.
അവൻ വെല്ലുവിളിച്ച് നമ്മ അടിച്ചു.
വെല്ലുവിളിക്കാൻ നിൽക്കണ്ട ബ്രോ, ടി വി മനസ്സിലായോ?
അവരുടെ വണ്ടി കിടന്ന് ഇറങ്ങുന്നവരാ.
ഞാൻ അടിക്കില്ലേ?
അമ്പല ഓക്കെ അല്ലേ?
എടാ എടാ ഫ്രെഡി ഉണ്ടോടാ ഈ കൂട്ടത്തിൽ?
ഓക്കെ അല്ലേ?
ഫ്രെഡി ഉണ്ട്, അവന്റെ എടുക്കടാ, ഗ്യാങ് ഹൗസിൽ വാടാ.
എം എസ് പൊക്കിപ്പിക്ക്, എന്നിട്ട് എടുത്തോ.
ഇവനെ വേണം, ഇവനെ വേണം.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെടാ, ഏവന്മാരെ വിടറാ, അവന്മാരെ ചോദിക്കാൻ പറഞ്ഞാ ചോദിക്കാൻ പറഞ്ഞാ നമുക്ക് ലീവ് ചെയ്യാം. നമ്മൾ അടിച്ചില്ലേ, ഇനി അവനെ കൊണ്ട് ഹോസ്റ്റൽ എടുത്തിട്ട് എന്ത് ചെയ്യാനാണ്?
എടാ ചന്ദ്ര, എടാ നമ്മള് മര്യാദക്കാണ് സംസാരിച്ചേ, മര്യാദ.
ചന്ദ്രു, ഞാൻ ഈ സിറ്റുവേ-
കണ്ടോളാ അതാന്നൊക്കെ പറഞ്ഞ് വെല്ലു വിളിച്ചേണ്ടാ. മര്യാദ സംസാരിച്ചു. ആരും ഞാൻ ഇത്ര നേരം റോങ് ആയിട്ടൊന്നും സംസാരിച്ചില്ല, അവന്റെ അടുത്ത് മര്യാദക്ക് സംസാരിച്ചേ.
ചന്ദ്രു, ഈ സിറ്റുവേഷൻ പറഞ്ഞ് സോൾവ് ആക്കി വിട്ടിയാ പൊക്കോ, നമുക്ക് ഈ സിറ്റുവേഷൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമ്മൾ വിട്ടിയാ.
ആ, ഇത് അവനെ എടുക്കണോ ഹോസ്റ്റൽ എടുക്കണോന്ന് ചോദിച്ചേ. ഇനിയിപ്പോ
നമുക്ക് വിടാം, നമുക്ക് പിന്നടിക്കാം.
ഇനി വേണ്ട.
ഹോസ്റ്റലിൽ നിന്ന് എടുക്കണ്ട, ഹോസ്റ്റലിൽ നിന്നൊക്കെ എന്തിനാ? ഹോസ്റ്റലൊന്നും വേണ്ട.